ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരുപാട് നല്ല വെറൈറ്റി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, 56 സൈസിലുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്, നല്ല നല്ല കളക്ഷനാണ് ഇന്നത്തെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന നൈറ്റീസ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇതുവരെ ഷോൾ നൈറ്റീസ് ഓർഡർ തന്നിട്ട് കിട്ടാത്തവരൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് രാത്രി തന്നെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം രാത്രി ഓർഡർ ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒക്കെ പാക്ക് ചെയ്യുന്നതിനിടയിൽ മെസ്സേജ് നോക്കാൻ പറ്റില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും രാവിലെ വരുന്ന മെസ്സേജൊക്കെ നോക്കുക. അപ്പോൾ രാത്രി തന്നെ പരമാവധി ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ കൺഫേം ചെയ്യുക. ഗൂഗിൾ പേ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ഏത് വേണമെങ്കിലും കുഴപ്പമില്ല. ഫോൺ പേ, ഗൂഗിൾ പേ എല്ലാം അലൗഡാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, അതൊന്ന് മനസ്സിലാക്കുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും ലഭിക്കുക. 2 ഡേയ്സ് 3 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ ഒക്കെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ്. രണ്ടും ഒരേ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക ഇൻഷാല്ലാ. അതേപോലെ സൺഡേ നാളെ ഓപ്പൺ ആണ്. നാളെ 6 മണി വരെ ഉണ്ടാവും. എല്ലാ സൺഡേയും ഓപ്പൺ തന്നെയാണ്. ബൈ ചാൻസ് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഓഫ് ആവുകയുള്ളൂ. അത് നിങ്ങൾക്ക് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ. കാരണം ഒരുവിധം സൺഡേ ഒക്കെ തുറക്കലുണ്ട്. മറ്റ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ലീവാക്കുകയുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളുടെ ഇന്ന് കൂടെ ഇന്നുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ബാവോട്ടൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു ഡിസൈനാണ് ആദ്യം തന്നെ കാണിക്കുന്നത്, നല്ല വെറൈറ്റി ഡിസൈന്. അപ്പോൾ നോർമലി എപ്പോഴും പറയുന്ന പോലെ തന്നെ 56, 55, 56-ന്റെ ലെങ്ത്ത് വരും. അതേപോലെ ചെസ്റ്റ് അളവ് 47, 48-ന്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. 47, 48 ആ രണ്ട് സൈസാണ് ഷോൾ നൈറ്റിയിൽ വരുന്നത്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ സ്ലീവ് വരുന്നത് മെഷർമെൻറ്റ് നോക്കുമ്പോൾ വരുന്നത് 15 ആണ്. 15 ഇറക്കം വരുന്നുണ്ട്, കൈ ഇറക്കം വരുന്നുണ്ട്, കൈമുട്ടിൻ്റെ താഴെ കിട്ടും, 15 വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഫുൾ കോട്ടൺ ആണ്, സിബുള്ള ടൈപ്പാണ്. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഷോള് ആദ്യത്തെ പീസായതുകൊണ്ട് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. കാരണം ഒരുപാട് ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് ആദ്യത്തെ പീസ് മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കൂ. ഇതിൻ്റെ കളർ ചേഞ്ച് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പീസുണ്ട്. പിന്നെ ലോങ് ലോങ് വീഡിയോ ആയിപ്പോവും, അപ്പോൾ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ നല്ല ലെങ്ത്തും നല്ല വീതിയുള്ള ഷോളാണ്, നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന പ്രിൻ്റല്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈന്. സെയിം ഷോൾ നൈറ്റിയുടെ അതേ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ നോക്കിക്കോളൂ, ഓരോ പീസും കറക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു നേവി ബ്ലൂ, ഓക്കെ.
അതുപോലെ ഒരു കോഫി ബ്രൗണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 370 380 ഒക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി 350 റുപ്പീസേ വരുന്നുള്ളൂ. 350 രൂപയ്ക്ക് പെർ പീസ് തരുന്നതാണ്. അതേസമയത്ത് നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപയുടെ തോതിലും തരും. കച്ചവടത്തിനും സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ, വീട്ടിൽ നിന്നൊക്കെ സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയുടെ തോതിലും തരും. അപ്പോൾ പെട്ടെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം ലിസ്റ്റിലേക്ക് പോകും. കാരണം പേയ്മെൻറ്റ് ചെയ്താലാണ് കൺഫേം ലിസ്റ്റിലേക്ക് പോവുകയുള്ളൂ. ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് കിട്ടുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ബൾക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഓരോന്ന് പീസ് അയച്ച് തന്നു കഴിഞ്ഞാൽ തന്നെ ഒന്ന് കൺഫേം ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല വേഗം തന്നെ ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതാ വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു ഗ്രീൻ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ റേറ്റ് മറക്കണ്ട, പെർ പീസ് ഒരു പീസാണെങ്കിൽ 350 രൂപ. 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല നല്ല ഡിസൈന്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുമാണ്. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത ആഴ്ച നല്ല നല്ല ചുങ്കടി നൈറ്റീസ് ലൈറ്റ് കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഷോളല്ലാത്ത നൈറ്റീസ് വരുന്നുണ്ട്. അതേപോലെ അടുത്ത ആഴ്ച ഗിവ് അവേ വീഡിയോ വരുന്നുണ്ട്. ഇൻഷാല്ല കാത്തിരുന്നോളൂ. ഗിവ് അവേ പ്രേമികൾക്കൊക്കെ സന്തോഷ വാർത്തയാണ്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ മെസ്സേജായി വരും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ടായി അതേപോലെ ഗിവ് അവേ ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾ കാണാൻ പറ്റുക. ഓക്കെ, ഇപ്പോൾ മാഷാ അല്ലാ ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. അപ്പോൾ ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. വാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ റേറ്റ് പരമാവധി കേൾക്കാൻ ശ്രമിക്കുക. 10 പീസ് എടുക്കുമ്പോഴുള്ള റേറ്റാണ് 320 പറയുന്നത്. അത് നിങ്ങൾ ഒരു പീസോ രണ്ട് പീസോ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതല്ല. 10 പീസ് എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ റേറ്റാണ്. കാരണം ഇതൊക്കെ മാർക്കറ്റിൽ 380 390 സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നല്ല ഷോൾ നൈറ്റി പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല മെറ്റീരിയൽ ആയിരിക്കും. മാർക്കറ്റിൽ 250-ൻ്റെയും അവൈലബിൾ ആണ്. അത് ഞങ്ങൾ മുന്നേ വെച്ചിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ് ആ മെറ്റീരിയൽ ഇപ്പോൾ എടുക്കാത്തത്. ഇപ്പോൾ എടുക്കുന്നതൊക്കെ നല്ല നല്ല മെറ്റീരിയൽസാണ്. അതേപോലെ നല്ല സ്റ്റിച്ചിങ്ങും ആയിരിക്കും. ഈ വളരെ ലോ റേറ്റിൽ വരുന്നതൊക്കെ വെച്ചടിക്കുകയായിരിക്കും ചെയ്യുക. അതിനൊന്നിക്കിൽ സ്റ്റിച്ച് വളരെ ലോക്കൽ സ്റ്റിച്ചായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് അടിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് കറക്റ്റ് കേൾക്കുക. ഓക്കെ, ഇത് വേറൊരു നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, കോട്ടൻ്റെത്. ഇത് അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, അതിൽ വരുന്ന കളേഴ്സ് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇപ്പോൾ ഉള്ള സ്റ്റോക്കൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ 56 ആണ് സൈസ്. കറക്റ്റ് സൈസ് കേൾക്കുക, കാരണം ഇതിൻ്റെ വലുത് ചെറുത് ഒന്നും ചോദിക്കരുത്. ഇന്ന് കാണിക്കുന്ന സൈസ് ഏതാണോ അത് മാത്രമേ സ്റ്റോക്ക് ഉണ്ടാവുകയുള്ളൂ. ഷോൾ നൈറ്റീസാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് നൈറ്റ് തന്നെ ഓർഡർ തരിക. രാവിലെ ആകുമ്പോഴത്തേക്കും എന്താ അവസ്ഥ പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. പിന്നെ രാത്രിയിലത്തെ ഓർഡറൊക്കെ എടുത്തു വെച്ചതിന് ശേഷമായിരിക്കും രാവിലത്തെ ഓർഡർ എടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഒരു കോഫി, അതേപോലെ നേവി ബ്ലൂ. നെക്സ്റ്റ് ഒരു ഡോട്ട് ഡിസൈൻ വരുന്നതാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പം ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതേപോലെ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് പേര് എവിടെയാണ് കട എന്ന് ചോദിച്ച് കമൻറ്റിൽ ചോദിക്കുന്ന മെസ്സേജ് ചെയ്യുന്നതാണുണ്ട്. അവരൊക്കെ വീഡിയോ കാണാത്തത് കൊണ്ടാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഡീറ്റെയിൽസ് ആമുഖം പോലെ പറയുന്നത്. എന്നിട്ട് പോലും കമൻറ്റിൽ ചോദിക്കുന്നത് വിഷമമാണ്. കാരണം ഒരു വീഡിയോസിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒക്കെ എല്ലാവർക്കും മനസ്സിലാവേണ്ടിയിട്ടാണ് വീഡിയോസിൽ എടുത്തെടുത്ത് പറയുന്നത്. നെക്സ്റ്റ് വേറൊരു ഡിസൈൻ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്. ഓക്കെ, അതേപോലെ പ്രത്യേകിച്ച് പറയാനുള്ളത് റേറ്റ് കറക്റ്റ് കേൾക്കുക. ഇവിടെ വന്നിട്ട് നിങ്ങൾ അത്രയോ ഇത്രയോ നിങ്ങൾ വീഡിയോയിൽ പറയുന്നതെന്ന് പറയരുത്. വീഡിയോയിൽ പറയുന്ന റേറ്റേ ഇവിടെ വന്നാലും എടുക്കുകയുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, യൂട്യൂബ് കണ്ടിട്ട് വരുന്നതാണെന്ന്. അവർക്കൊക്കെ ഈ ഒരു റേറ്റിൽ തരുന്നതാണ്. നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റല്ല, യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു പർപ്പിൾ കളറ്. നെക്സ്റ്റ് വേറൊരു ഡിസൈൻ. ഓക്കെ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, നല്ല ചെണ്ട് വരുന്ന ഷോളാണ്.
തൊപ്പിയടക്കം
അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ചിലതിലൊക്കെ 2 കളേഴ്സ് 3 കളേഴ്സ് വരുന്നുണ്ട്, ചിലതിൽ 4 5 കളേഴ്സൊക്കെ വരുന്നുണ്ട്.
ഇതൊരു 390.
നെക്സ്റ്റ് വേറൊരു നല്ലൊരു കളറ്, വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
അത് കൊടുക്കുമ്പോൾ കുറച്ച് ഇത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ ഉപയോഗിക്കാനുള്ള ഡ്രസ്സുണ്ട്,
അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, അതിൻ്റെ ഒരു നേവി ബ്ലൂ കൂടി അവൈലബിൾ ആണ്.
ബ്ലൂ ഉണ്ട്,
ഇതാ നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡ്, വാവ്, നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്.
തൊപ്പിയെല്ലാം
ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസൊക്കെ കോട്ടൺ മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു നേവി ബ്ലൂ. ഓക്കെ,
കനകാമ്പരമുണ്ട്, റോസുണ്ട്.
ഇതാ നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ കളറ്.
390, ഇത് 225.
ഓക്കെ, ഒക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ ഇതിൻ്റെ സൈസ് പറഞ്ഞിരുന്നു, 56 ലെങ്ത്ത്, 55 56 ലെങ്ത്ത്, അതേപോലെ 47 48-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. പിന്നെ സ്ലീവ് വരുന്നത് 15 ഇറക്കമാണ് വരുന്നത്. 15, ചിലത് 16 വരും, ചിലത് 15 മുതലാണ് തുടങ്ങുന്നത്. എന്തായാലും കൈമുട്ടിൻ്റെ താഴെ കിട്ടും, ഒരു പീസ് എന്തായാലും എക്സ്ട്രാ വരും. നന്ന ഷോർട്ടല്ല. അതിൻ്റെ സെയിം ഡിസൈനിൽ ഷോള്, ചെണ്ട് വരുന്ന ഷോളാണ്. ഓക്കെ, ഇതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു നേവി ബ്ലൂ, ഓക്കെ, പിന്നെ ഒരു മൺ കളറാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഈ ഒരു ഡിസൈന് നേവി ബ്ലൂ ആണ്.
300 അല്ലേ?
അതിൻ്റെ തന്നെ ഷോള്
അല്ലേ?
ഇതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്. ഇത് പർപ്പിൾ കളറാണ്. അതേപോലെ കഫ്താൻ നൈറ്റി 3/4 ഞാൻ കഴിഞ്ഞതിന് ഷോർട്സ് ചെയ്തിരുന്നു, ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അതിൽ ചിലതൊക്കെ സോൾഡ് ഔട്ടാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ആ ഷോർട്സ് കണ്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, പിന്നെ അതിൻ്റെ ഒരു കോഫി കളറാണ്.
അത് ഷോളിന് ഷോളുള്ള വഴിക്ക്.
പിന്നെ ഒരു ഗ്രീൻ കളറ്,
ആ ഷോള്,
പിന്നെ ഒരു പർപ്പിൾ കളറ്. ഓക്കെ,
ഷോളടക്കം വരുന്ന മുസ്ലിംസ്.
പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീൻ ആണ്, കരിമ്പച്ച. ഓക്കെ,
ഷോളില്ലാത്തവർക്ക് സാധാ വണ്ടിക്ക് സാധാ
അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈൻ ഷോള് വരുന്നത്.
നോയിക്കോ.
അതിൽ വരുന്ന കളർ നോക്കിക്കോളൂ, നേവി ബ്ലൂ. പിന്നെ വരുന്നത് വേറൊരു ചെറിയ ഡിസൈനുള്ള ഒരു നൈറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഓക്കെ,
വീട്ടിലെത്തിയാ? വീട്ടിലെത്തിയാ?
നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈനാണ്.
ഇല്ല, നമ്മ നാട്ടിൽ
വാവ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഗ്രീനാണ് കളർ വരുന്നത്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്.
ആടെ ആരാ
ഓക്കെ, പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ, നേവി ബ്ലൂ. പിന്നെ ഒരു കോഫി ബ്രൗണ്.
നല്ല ഡിസൈൻ.
നെക്സ്റ്റ് വേറൊരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ കളറ്.
ചെറുതിനൊരു കുപ്പായം വാങ്ങുന്നില്ല.
ഓക്കെ,
എനിക്കല്ല, ഐശുവിനല്ല.
ഇതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. ഇത് അതിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ കളറ്.
മോളിക്ക് കൊടുത്ത
അതിൻ്റെ മെറൂൺ.
കുറച്ച് ലേറ്റ് ആവും.
നെക്സ്റ്റ് വരുന്നത് വേറൊരു നല്ലൊരു ഡിസൈന്.
കാത്ത് നിൽക്കുന്നുണ്ട് നിന്നോ, പക്ഷേ എന്തായാലും.
ഓക്കെ, ഒരു ലൈറ്റ് ലെവൻഡർ കളറാണ്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്.
ആ പറഞ്ഞോ.
ഇത് ഷോൾ.
കല്യാണം ഇന്ന് തലേന്ന് പരിപാടിയില്ലല്ലോ.
അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ, ലൈറ്റ് ഗ്രീന്, പിന്നെ ഡാർക്ക് ഗ്രീന്.
പിന്നെ
ഓക്കെ,
പിന്നെ വേറെ ഈ ടൈപ്പ് വരുന്നില്ല.
പിന്നെ ഒരു മെറൂൺ കളറ്,
വേണേ തലേന്ന് പരിപാടിയില്ല ആർക്കും.
പിന്നെ ഒരു പർപ്പിൾ കളറ്. ഓക്കെ,
നാളെ റിസപ്ഷനേ ഉള്ളു.
പിന്നെ ഒരു യെല്ലോ, ഒരു ഗ്രീൻ യെല്ലോ ആണ്, മസ്റ്റർഡ് യെല്ലോ അല്ല.
നാളെ റിസപ്ഷനേ.
പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്.
പാപ്പനോടുത്താ.
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരു സ്കൈ ബ്ലൂ. ഓക്കെ,
ആ ഞാൻ ടൗണിലേ ഉള്ളു.
ഇതാ നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്, നല്ലൊരു ഇല വരുന്ന ഒരു ഡിസൈനാണ്.
ആ
ഓക്കെ,
അല്ല.
ഞാൻ കുടിച്ചാ.
അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളറ്. പിന്നെ ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ, ഒരു കോഫി പർപ്പിളാണ്. പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഗ്രീന്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്.
ഇതാ നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈന്. വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് കളറ്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഗ്രീന്, പിന്നെ ഒരു മെറൂണ്, ഒരു പിങ്കിഷ് മെറൂണാണ്. ഇതൊരു ഡാർക്ക് മെറൂണ്. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളറാണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ, നല്ലൊരു ഡിസൈന്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. ലൈറ്റ് ബ്രൗണ്, ഇതാ ഒരു മെറൂണ്, ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു ഡാർക്ക് ലെവൻഡർ കളറ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. കുറച്ച് സ്പീഡപ്പ് ആയിട്ടാണ് വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾ പൗസ് ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് വേറൊരു നല്ലൊരു വെറൈറ്റി, നല്ലൊരു കളർ കോംബോ ആണ്. ഒരു പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു കോഫി പർപ്പിളാണ്. ഓക്കെ, നെക്സ്റ്റ് വേറെ ഇന്ന് കാണിക്കുന്നതൊക്കെ ഒന്നിനൊന്ന് മെച്ചമെന്ന് തന്നെ പറയാം. നല്ല നല്ല ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു ഡാർക്ക് വയലറ്റ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ കളർ. ഓക്കെ, ഇതാ നെക്സ്റ്റ് ഒരു വെറൈറ്റി, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്, വയലറ്റ് ഷെയ്ഡ്. അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു കോഫി ബ്രൗണ്, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ കളറാണ്. ഓക്കെ, അപ്പോൾ ഇനി കാണിക്കുന്നത് അജ്രക് ഡിസൈനാണ്. അജ്രക്കിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് ജസ്റ്റ് നോക്കാം. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ്, ഇന്ന് വന്നത് സ്റ്റോക്കാണ്. ഓക്കെ, ഇതിൽ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് വന്ന സ്റ്റോക്കാണ്. വൈകുന്നേരം തന്നെ ഒരുപാട് സോൾഡ് ഔട്ടായി. കുറച്ച് കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് മെറൂണ്. ഇതിലിപ്പോൾ മൂന്ന് കളറാണ് ഒരു ഡിസൈനിൽ വരിക.
നോക്കണല്ലോ.
ഇതിൻ്റെ ഓരോ ഡിസൈനിൽ ഓരോ പീസ് നിവർത്തി കാണിച്ചു. ഇതാ നെക്സ്റ്റ് ഒരു വേറൊരു ഡിസൈനാണ്. ഓരോ ഡിസൈനിലും ഓരോ പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഫോൾഡ് വൈസും കാണിക്കും. ഇതാ അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്. അജ്രക്കിൽ മൂന്ന് കളേഴ്സാണ് നോർമലി വരാറ്, maroon, red, navy blue. Okay, അപ്പോൾ ഏത് ഡിസൈനാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നാളെ ഓപ്പൺ ആണ്, 6 മണി വരെ ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക.
അതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, പിന്നെ ഏകദേശം അതേ ഡിസൈനിൽ തന്നെ ചെറിയൊരു മാറ്റം. ദാ, നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അജറക്കും സെയിം റേറ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസ് എടുക്കുമ്പോൾ 350, 10 പീസോ 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 320 റുപ്പീസിന്റെ തോതിലും തരുന്നതാണ്. 320 രൂപയുടെ തോതിലും തരും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് മിനിമം 45-ഉം പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും shipping charge. All over India same ചാർജാണ്. പോസ്റ്റൽ വഴി ആണെങ്കിൽ DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഓർഡർ തരുമ്പോൾ തന്നെ ഒന്ന് പ്രത്യേകം പറയുക, DTDCയുടെ ചാർജ് ചെറിയൊരു വ്യത്യാസമുണ്ട്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ഹൈ ആയിരിക്കും, കേരളത്തിനുള്ളിലാണെങ്കിൽ പോസ്റ്റലിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ അജ്രക്കിലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇനി കുറച്ച് സിംഗിൾ സിംഗിൾ പീസുള്ള ഡിസൈൻ കൂടി നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ദാ ബാക്കിയുള്ളത് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നുണ്ട്. ദാ ഇതൊക്കെ ഫോൾഡ് വൈസ് സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിന്റെ ഒന്നും കളേഴ്സ് അവൈലബിൾ അല്ല. ഇതൊക്കെ ഇന്ന് സ്റ്റോക്ക് വന്നിട്ട് ഒരുപാട് സോൾഡ് ഔട്ട് ആയതാണ്. കാരണം ഷോപ്പിലൊക്കെ ആവശ്യമുള്ളവർ വരുമ്പോൾ ബൾക്കായിട്ട് ഒരുപാട് പീസ് എടുക്കുന്നത് കൊണ്ട് തന്നെ വേഗം വേഗം സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ദാ നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടോളൂ. നല്ല നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ആണ്. ഷോൾ നൈറ്റി ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദാ പിന്നെ ഒരു ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു ഡാർക്ക് പർപ്പിൾ കളറ്, പിന്നെ ഒരു കോഫി ബ്രൗണ്. എല്ലാം വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, സമയപരിധി കൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ഏകദേശം ക്ലോസിംഗ് ടൈമായി. ഇന്ന് കുറച്ച് വൈകി കസ്റ്റമേഴ്സ് വന്നത് കാരണം വീഡിയോ എടുക്കാൻ ചെറിയൊരു അസൗകര്യം വന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഫോൾഡ് വൈസ്. അപ്പോൾ ഇത് ലാസ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഷോൾ നൈറ്റിയിൽ നല്ലൊരു ഡിസൈനാണ്. ഇതും സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് പീസായതുകൊണ്ട് ബാവട്ടം നിവർത്തി കാണിച്ചു എന്നേ ഉള്ളൂ. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ. അപ്പോൾ ഇന്ന് ഒരുപാട് പീസ് ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തി. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതാ നമ്മുടെ ഹരീഷ് കുമാറും വീഡിയോയിൽ തന്നെയുണ്ട്. കുറച്ച് ബിസിയാണ്. അപ്പോൾ ഇൻഷാല്ല വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. അടുത്ത ആഴ്ച ഗിവ് വേ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.